നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു സബ്സ്ക്രൈബർ ഫ്രണ്ട് അദ്ദേഹം ഒരു വാഹനം വാങ്ങിക്കുന്നത് സംബന്ധിച്ച് നമ്മളുമായിട്ട് സംസാരിച്ചു. ആ ഒരു സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യം, ഒരു ബഡ്ജറ്റ് അദ്ദേഹത്തിനുണ്ട്. ആ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വേരിയൻറ്റ്, ഒരു പർട്ടിക്കുലർ വാഹന നിർമ്മാതാവിൻ്റെ ഒരു മോഡലിൻ്റെ ഒരു വേരിയൻറ്റ്, അതിൽ അദ്ദേഹം ആ, ഇഷ്ടപ്പെടുന്ന കുറേ ഫീച്ചറുകളില്ല. എന്നാൽ ആ ഫീച്ചറുകൾ ലഭിക്കണം എന്നുണ്ടെങ്കിൽ അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകണം. പക്ഷേ അദ്ദേഹത്തിന് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാനുള്ള ബഡ്ജറ്റില്ല. അദ്ദേഹം അതിനകത്ത് ഒരു കാര്യം എടുത്തു പറഞ്ഞു. ഈ ഒരു സ്പ്ലിറ്റപ്പ് മൊത്തം നോക്കിയ സമയത്ത്, അതായത് വാഹനം വാങ്ങുമ്പോൾ ടോട്ടലായിട്ടുള്ള ഓൺ റോഡ് വരുന്ന പ്രൈസിൻ്റെ സ്പ്ലിറ്റപ്പ് നോക്കുമ്പോൾ ഭീമമായൊരു ടാക്സ് ആണല്ലോ ഈടാക്കുന്നത്. തീർച്ചയാണ്, ടാക്സിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളൊരു വാഹനം വാങ്ങാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ മറക്കുന്നൊരു കാര്യമാണ്, ഭീമമായ ടാക്സാണ് വാങ്ങുന്നത്. എല്ലാത്തിനും ഒരു പരിധിയില്ലേ, അതിന് മുകളിലാണ് ടാക്സ് വാങ്ങുന്നത്. കാരണം ഈ നാല് മീറ്റർ ലെങ്ത്തിനുള്ളിൽ നിൽക്കുന്ന വാഹനങ്ങൾക്ക് മാത്രമാണ് എന്തെങ്കിലും ടാക്സിൻ്റെ ബെനിഫിറ്റ് ഉള്ളൂ. അതും ഒരു പരിധിക്ക് മുകളിൽ നിൽക്കുന്ന ടാക്സാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് മീറ്റർ ലെങ്ത് ഉള്ളൊരു വാഹനം, അത് പെട്രോൾ എഞ്ചിനായിരിക്കണം, വൺ പോയിൻറ്റ് ടു സി സിക്കുള്ളിൽ നിൽക്കുന്നതായിരിക്കണം. എങ്കിൽ ആ ഒരു വാഹനത്തിന് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സുമാണ്. അപ്പോൾ ടോട്ടൽ വരുന്നത് ഇരുപത്തി ഒൻപത് ശതമാനമാണ്. ഇനി ഡീസലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ, നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്ത്, എൻജിൻ്റെ ക്യൂബിക് കപ്പാസിറ്റി എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സുമാണ്. അവിടെയും ഇരുപത്തൊമ്പതാണ്. അതിന് മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും പതിനേഴ് ശതമാനം വെച്ച് കൂടുകയാണ്. ടോട്ടലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ വാഹനങ്ങളൊക്കെ വാങ്ങുമ്പോഴത്തേക്കും ടോട്ടലായിട്ട് വരുന്ന വിലയുടെ സിംഹഭാഗവും ടാക്സ് തന്നെയാണ്. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, കമ്പനി നിർമ്മിച്ച് വാഹനം പുറത്തേക്ക് ഇറക്കുന്നു, അതിനാണ് ഒരു ബേസ് പ്രൈസ് എന്ന് പറയുന്നത്. അതിൽ കമ്പനിയുടെ ലാഭവുമുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ സെസ്സും ജി എസ് ടിയും വരുന്നത്. ആ ഒരു ടോട്ടൽ എമൗണ്ടാണ് എക്സ് ഷോറൂം പ്രൈസ് എന്ന രീതിയിൽ വരുന്നത്. ഈ എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ്. ശരിക്കും റോഡ് ടാക്സ് എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടി ടാക്സ് അല്ലല്ലോ. നമ്മൾ കൊടുക്കുന്നത് ശരിക്കും ഈ വാഹനം എന്ന് പറയുന്ന ആ ഒരു വസ്തു റോഡിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, അല്ലെങ്കിൽ അത് റോഡിൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും റോഡിന് സംഭവിക്കുന്ന കേടുപാടുകൾ, അതിലൂടെ വരുന്ന മെയിൻ്റനൻസ്, റോഡ് നന്നാക്കുക, അല്ലെങ്കിൽ റോഡിൻ്റെ എക്സ്ട്രാ ആയിട്ടുള്ള സേഫ്റ്റി കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിനുവേണ്ടിയുള്ളൊരു പണമല്ലേ നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ അതും വിലയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമുണ്ടോ? യഥാർത്ഥ വില എന്ന് പറയുന്നത് ബേസ് പ്രൈസ് ആണ്. അതിന് മുകളിൽ ജി എസ് ടി ഉണ്ട്, സെസ്സും ഉണ്ട്. ആ ഒരു വിലയുടെ മുകളിലാണ് വീണ്ടും റോഡ് ടാക്സ്, ടാക്സിൻ്റെ മുകളിൽ ടാക്സ്. ഈ കാര്യങ്ങളെല്ലാം പലതവണ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇതൊരു പ്രോപ്പർട്ടി അല്ല എന്നുള്ള രീതിക്ക് നോക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം എടുക്കുന്ന റോഡ് ടാക്സുകളെല്ലാം തെറ്റല്ലേ? ശരിക്കും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി ആറ് പ്രകാരം മൂന്ന് ലിസ്റ്റുകൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. Union list, state list, concurrent list. ഇതിനകത്ത് കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ സ്റ്റേറ്റിനും സെൻട്രൽ ഗവൺമെൻറ്റിനും അവരുടെ വിവേചനം ഉപയോഗിച്ച് അതിൽ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നേക്കാൾ ഒരുപാട് അറിവുള്ള ആളുകളാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കാരണം ഒരു വാഹനത്തിൻ്റെ റോഡ് ടാക്സ് കണക്കാക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി, പവർ കൂടിയ വാഹനം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് റോഡിൽ ഡിഫറൻ്റ് ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ സൈസ്, സ്പേസ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു വാഹനത്തിൻ്റെ അൺലാഡൻ വെയിറ്റ് ആണ്. അതായത് ആ ഒരു വാഹനം നിർമ്മിച്ച് റോഡിലേക്ക് ഇറക്കുമ്പോഴത്തേക്കും ആളുകൾ കയറിയിടിക്കാതെ അല്ലെങ്കിൽ അതിനകത്ത് ലോഡ് കയറ്റ കയറ്റാത്ത ഒരു സന്ദർഭമുണ്ടല്ലോ, അപ്പോഴുണ്ടാകുന്ന ഒരു ഒരു വെയിറ്റ്, ആ അൺലാഡൻ വെയിറ്റിൻ്റെ അടിസ്ഥാനത്തിലല്ലേ യഥാർത്ഥത്തിൽ റോഡ് ടാക്സ് കണക്കിലാക്കേണ്ടത്? തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളെ സ്വാഗതം ചെയ്യാനും മറന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ അൺലാഡൻ വെയിറ്റിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ എഞ്ചിൻ കപ്പാസിറ്റിയുടെ അടിസ്ഥാനത്തിലോ അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വോളിയത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയല്ലേ യഥാർത്ഥത്തിൽ ടാക്സ് കണക്കാക്കേണ്ടത്. ശരിക്കും രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒന്ന് വരെ അങ്ങനെ ആയിരുന്നു. എഴുന്നൂറ്റമ്പത് കിലോഗ്രാം വരെ ഉള്ളതിന് ഒരു പ്രത്യേക ടാക്സ്, എഴുന്നൂറ്റി അൻപതിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയ്ക്ക് കിലോഗ്രാം വരുന്ന വാഹനങ്ങൾക്ക് മറ്റൊരു ടാക്സ്, ആയിരത്തി അഞ്ഞൂറിന് മുകളിലേക്ക് വരുമ്പോഴത്തേക്കും വേറൊരു ടാക്സ്. പിന്നീട് രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒന്നിന് ശേഷം സർക്കാർ, കേരള സർക്കാർ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് അതിൻ്റെ ആ റൂൾ മാറ്റുകയും പിന്നീട് വരുന്നത് യഥാർത്ഥത്തിൽ ഈ ഒരു എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലുള്ളൊരു ടാക്സാണ്. ആറ് ശതമാനത്തിലായിരുന്നു തുടങ്ങിയത്, ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിന് മുകളിലേക്കൊക്കെ പോയി. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും വലിയ വലിയ വാഹനങ്ങളൊക്കെ വാങ്ങുന്ന ആളുകൾ യഥാർത്ഥത്തിൽ കൊടുക്കുന്ന ടാക്സ് എന്ന് പറയുന്നത് വലിയ വാഹനമോ ചെറിയ വാഹനമോ എന്തോ ആയിക്കോട്ടെ, ടാക്സിൻ്റെ ആ ഒരു സ്ലാബ് നോക്കുമ്പോഴത്തേക്കും വാഹനത്തിന് തീരെ വിലക്കുറവ്, അത് കഴിഞ്ഞ് കൊടുക്കുന്ന എമൗണ്ട്, ടാക്സ് എമൗണ്ട് വളരെ കൂടുതൽ. യഥാർത്ഥത്തിൽ വാഹന നിർമ്മാതാക്കൾക്ക് വലിയ ലാഭമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവരൊരുപാട് കാര്യങ്ങളുടെ അല്ലെങ്കിൽ ഒരുപാട് റൂളുകളുടെ ഇടയിലാണ് ജീവിക്കുന്നത്. കാരണം നാല് മീറ്റർ എൻജിൻ കപ്പാസിറ്റി ഇത്ര വേണം, എമിഷൻ നോംസ്, അത് മാത്രമല്ല കഫേ നോംസ്, പിന്നെ പൊല്യൂഷൻ്റെ കാര്യങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് കോസ്റ്റ്. അതായത് അനുദിനം അല്ലെങ്കിൽ വർഷം തോറും വാഹന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാമഗ്രികളുടെ കോസ്റ്റ് കൂടുമ്പോൾ അതനുസരിച്ച് ഈ ഒരു വിലയെ നിർത്തിയാൽ മാത്രമാണ് ആളുകൾ വാഹനം വാങ്ങുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഇത് ഇക്വാലിറ്റിക്ക് എതിരാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ഒരു ധാരണയൊന്നുമില്ല. എന്നാൽ പോലും ഇത്തരത്തിൽ ടാക്സ് വാങ്ങിക്കുക എന്നുള്ളത് നീതീകരിക്കാനാവുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഭാരത് നമ്പർ പ്ലേറ്റ് വന്നിട്ടുണ്ട്, ബി എച്ച് നമ്പർ പ്ലേറ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് എട്ട് ശതമാനം, പത്ത് ശതമാനം, പന്ത്രണ്ട് ശതമാനം എന്നുള്ള രീതിക്കാണ് ടാക്സ് മേടിക്കുന്നത്. കേരള സർക്കാർ വാങ്ങുന്നത് അഞ്ച് ലക്ഷത്തിന് താഴെ എക്സ് ഷോറൂം പ്രൈസുള്ള വാഹനങ്ങൾക്ക് അഞ്ച് ലക്ഷം വരെ പതിനൊന്ന് ശതമാനം റോഡ് ടാക്സും അഞ്ചിനും പത്തിനും ഇടയ്ക്ക് എക്സ് ഷോറൂം പ്രൈസ് വരുമ്പോഴത്തേക്കും പതിമൂന്ന് ശതമാനം റോഡ് ടാക്സും പത്തിനും പതിനഞ്ചിനും എക്സ് ഷോറൂം പ്രൈസ് വരുമ്പോഴത്തേക്കും പതിനഞ്ച് ശതമാനം റോഡ് ടാക്സും പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ പതിനേഴ് ശതമാനം റോഡ് ടാക്സും ഇരുപതിന് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനം റോഡ് ടാക്സാണ്. ഈ റോഡ് ടാക്സ് എന്തിൻ്റെ മുകളിലാണ് ഈടാക്കുന്നത്? ഇത് base price, G S T, വൺ പെർസെൻറ്റേജ് സെസ് ആ ഒരു തുകയ്ക്ക് മുകളിലാണ് ഈ റോഡ് ടാക്സ് ഈടാക്കുന്നത്. നിങ്ങൾ ഭാഗ്യവാനാണെന്നുണ്ടെങ്കിൽ എക്സ് ഷോറൂം പ്രൈസ് പത്ത് ലക്ഷത്തിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വൺ പെർസെൻറ്റേജ് ടി സി എസും കൂടെ നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ആകെ മൊത്തം നിങ്ങൾ വാഹനം റോഡിലേക്ക് ഇറക്കുമ്പോഴത്തേക്കും നിങ്ങൾ ആ സ്പ്ലിറ്റപ്പ് എടുത്തൊന്ന് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ വാങ്ങിയ വാഹനത്തിൻ്റെ വിലയും നിങ്ങൾ കൊടുത്ത റോഡ് ടാക്സും തമ്മിൽ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഇനി റോഡ് ടാക്സ് എന്ന് പറയുന്നത് റോഡിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. വക മാറ്റി ചിലവാക്കാറില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിച്ചത്. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.